നമസ്കാരം. ജനാധിപത്യം നശിച്ചിട്ടില്ല എന്ന് തെളിയിക്കുന്ന സംഭവമാണ് ഇന്നലെ നടന്നിരിക്കുന്നത്. ഭരണകൂടം പരാജയപ്പെടുമ്പോൾ, ഭരണകൂടം ഭീകരന്മാരായി തീരുമ്പോൾ ജുഡീഷ്യറി നമ്മുടെ രക്ഷയ്ക്കെത്തുകയാണ്. കഴിഞ്ഞ കുറച്ചു കാലമായി നമ്മളത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പെരുമ്പാവൂരിലും ഹൈക്കോടതിയിലും അതേപോലെ മറ്റു പല സ്ഥലങ്ങളിലും കോടതികളാണ് ഗവൺമെന്റിന്റെ കള്ളക്കേസ്, പോലീസിന്റെ കള്ളക്കേസുകളിൽ നിന്നും നമ്മെ രക്ഷപ്പെടുത്തുന്നത്. ഇപ്പോഴിത് അവസാനമായി ആലപ്പുഴ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി ജലജ റാണി വളരെ ഒരു വലിയ ഒരു നീതി നിർവഹണം തന്നെയാണ് നടത്തിയിരിക്കുന്നത്. ഭീകരമായി മർദ്ദിച്ച, നമ്മളെയൊക്കെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ച ആലപ്പുഴയിൽ വെച്ച് രണ്ട് യുവാക്കളെ നിർദാക്ഷിണ്യം ക്രൂരമായി മർദ്ദിച്ച, ഭീകരമായി മർദ്ദിച്ച ആ സംഭവത്തിൽ കേസെടുക്കാൻ വേണ്ടി ഉത്തരവിട്ടിരിക്കുകയാണ്. 5 പേർക്കെതിരെയാണ് കേസെടുക്കാൻ ഉത്തരവിട്ടിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി അജയ് ജുവൽ കുര്യാക്കോസ് കൊടുത്ത പരാതിയിലാണ് CJM ഇങ്ങനെ ഉത്തരവിട്ടിരിക്കുന്നത്. ആദ്യം പോലീസിൽ പരാതി കൊടുത്തു, SP-ക്ക് പരാതി കൊടുത്തു. ഇവർക്ക് 2 പരാതി കൊടുത്തെങ്കിലും പിണറായി വിജയന്റെ ഓഫീസിൽ നിന്നുള്ള ഇടപെടൽ കാരണം കേസെടുക്കാൻ പോലീസ് തയ്യാറായില്ല. പിന്നീടാണ് നേരെ കോടതിയിൽ ചെന്നത്, വിഷ്വൽസ് കാണിച്ചത്. വിഷ്വൽസ് കണ്ട് CJM ഞെട്ടിപ്പോയി എന്നുള്ളതാണ് സത്യം. അത്രയും ക്രൂരമായി മർദ്ദിക്കുന്നത് കണ്ട് ഇവരാരാണ് എന്ന് ചോദിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇവരാരാണ് ഇത്രയും ക്രൂരമായി മർദ്ദിക്കാൻ? ഇവർക്ക് ആരാണ്, ആർക്ക് അധികാരം ആരാണ് കൊടുത്തത് ഇങ്ങനെ ക്രൂരമായി മർദ്ദിക്കാൻ? പിണറായിന്റെ ഗവൺമെന്റായും വേണ്ടിയില്ല, പിണറായിന്റെ അപ്പുറത്തെ ഗവൺമെന്റായും വേണ്ടിയില്ല. ഇവിടുത്തെ നിയമങ്ങളുണ്ട്. നിയമങ്ങൾക്കനുസരിച്ച് മാത്രമേ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാർക്കും പോലീസിനും പ്രവർത്തിക്കാനാവൂ എന്ന് നിരീക്ഷണം തന്നെ ബഹുമാനപ്പെട്ട CJM കോടതി നടത്തി എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അതായത് പിണറായി വിജയന്റെ മുഖത്തേറ്റ കിട്ടിയ വലിയ അടി തന്നെയാണ്. ഇതിനെക്കുറിച്ച് നേരത്തെ പിണറായി വിജയൻ എന്താണ് പറഞ്ഞത് നോക്കൂ,
ഗൺമാൻ ആളെ ആക്രമിച്ചു എന്ന് പറയുന്ന സംഭവം അങ്ങനെ ഉണ്ടായിട്ടില്ല. ഞാൻ കണ്ട കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ബസ്, ഞങ്ങൾ സഞ്ചരിക്കുന്ന ബസ്സിൻ്റെ മുന്നിലേക്ക് ചാടി വന്നവരെ അവിടെയുള്ള യൂണിഫോം ഇട്ട പോലീസുകാർ തടയുന്നുണ്ടായിരുന്നു. അവരാണ് അവരെ തള്ളി മാറ്റുന്നതായിട്ട് കണ്ടത്. നിങ്ങളുടെ ചോദ്യം കോടതിയിൽ ചോദിച്ചാൽ മതി കേട്ടോ. നിങ്ങൾ പത്രസമ്മേളനത്തിലെ ചോദ്യം ചോദിച്ചാൽ മതി.
കേട്ടല്ലോ. അതായത് അദ്ദേഹം കണ്ടില്ല, കേട്ടില്ല, അദ്ദേഹം ഒന്നാമത് കണ്ണു കാണില്ല, അപ്പം വയസ്സായില്ലേ, കേട്ടില്ല, ചെവിടും കേൾക്കില്ല, പൊട്ടനാണ്, അതേപോലെ കണ്ണും കാണില്ല, ബധിരനാണ്, അദ്ദേഹം വയസ്സനാണ്, എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മുടെ ബസ്സിൽ ഇങ്ങനെ കുന്തം ഇങ്ങനെ വെച്ചിട്ട് പൊക്കി പൊക്കി ലിഫ്റ്റ് വഴി പൊക്കിക്കൊണ്ടാവുന്നത്. അല്ലെ കാല് പൊക്കാൻ പോലും നടക്കാൻ വയ്യാത്ത അവസ്ഥയിലാണ് അദ്ദേഹത്തിന്റെ പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡിൽ ഉണ്ടായിട്ടുള്ള ഭീകരമായിട്ടുള്ള ക്യാൻസർ. അതുകൊണ്ട് അദ്ദേഹത്തിന് അനങ്ങാൻ പറ്റാത്ത വിധത്തിലാണ് ഒരു ശരീരത്തെ കൊണ്ട് നടക്കുകയാണ് നമ്മുടെ കേരളത്തിൽ കംപ്ലീറ്റ്.
വാ മാത്രം അറിയാം, വാ തുറക്കാൻ അറിയാം. ആ തുറന്നാൽ ആദ്യം തന്നെ ഭക്ഷണം കഴിക്കണം, അല്ലെങ്കിൽ കള്ളം പറയണം. ഈ രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വൃത്തികെട്ട മുഖ്യമന്ത്രിയാണ് കേരളത്തിനുള്ളതെന്ന് തെളിയിക്കുന്നൊരു സംഭവമാണ്. അദ്ദേഹം പച്ച കള്ളമേ പറയൂ എന്ന് തെളിയിക്കുന്ന ഒരു സംഭവമാണ് ആലപ്പുഴയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തത്. ആലപ്പുഴയിൽ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി ഉണർന്ന് പ്രവർത്തിച്ചിരിക്കുന്നു. എല്ലാ സ്ഥലത്തും കോടതികളാണ് ഉണർന്ന് പ്രവർത്തിക്കുന്നത് കേരളത്തിൽ. അതിൻ്റെ ഏറ്റവും അവസാനത്തെ തെളിവാണ് ഇന്നലെ നടന്നിരിക്കുന്നത്. നവകേരള സദസ്സ് തീരുന്ന ദിവസം ഇത്രയും ഭീകരമായ തിരിച്ചടി പിണറായി വിജയൻ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. നമുക്കറിയാം കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പഴയങ്ങാടിയിൽ നിന്നാണ് തുടങ്ങുന്നത്. മാടായി കോളേജിൽ KSU വിജയിച്ചതിനെ തുടർന്ന് ആ പ്രദേശങ്ങളിലുള്ള KSUവിനെയും യൂത്ത് കോൺഗ്രസിനെയും പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് കരുതൽ തടങ്കലിൽ കസ്റ്റഡിയിലെടുത്ത് കരുതൽ തടങ്കലിൽ വെക്കാൻ തുടങ്ങിയതോടുകൂടിയിട്ടാണ് യൂത്ത് കോൺഗ്രസ്സുകാർ പ്രതിഷേധവുമായി എത്തിയത്. അവിടെ രണ്ട് ചെടിച്ചട്ടി കൊണ്ടും ഹെൽമെറ്റ് കൊണ്ടും ഇരുമ്പ് വടി കൊണ്ടൊക്കെ രണ്ട് പേരെ കൂട്ടം കൂടി ഇടിക്കുന്നതിൻ്റെ ഞെട്ടിക്കുന്ന രംഗങ്ങൾ വന്നിട്ടും അതൊന്നും കണ്ടിട്ടില്ല, അതൊക്കെ ജീവൻ രക്ഷാപ്രവർത്തനമാണെന്നാണ് പിണറായി വിജയൻ എന്നാൽ കേരളത്തിൻ്റെ ആഭ്യന്തരമന്ത്രി, കേരളത്തിലെ മുഖ്യമന്ത്രി സത്യപ്രതിജ്ഞ ചെയ്ത് ജനങ്ങൾക്കെല്ലാം നീതി ഒരേപോലെ നീതി കൊടുക്കും എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി പറഞ്ഞത്. അദ്ദേഹം കണ്ടിട്ടേ ഇല്ല അതൊന്നാണ് പറഞ്ഞത്. ഇത്രയും കാലമായി കണ്ടിട്ടില്ല. എന്നാൽ അവിടെ പോലീസ് വധശ്രമത്തിന് കേസെടുത്തു. ആ വധശ്രമത്തിന് കേസെടുത്ത ആൾക്കാർ പിന്നെ ജയിലിൽ നിന്ന് ഇറങ്ങിയ ശേഷം സ്വീകരണം കൊടുത്തു. ഇതാണ് ഗുണ്ടകൾക്കുള്ള സ്ഥാനം എന്ന് CPM തെളിയിച്ചു. അതിനുശേഷം കാണുന്ന സ്ഥലത്തെല്ലാം തന്നെ പ്രതിഷേധ കൊടി കറുത്ത കൊടി കാണിച്ചവർക്കെതിരെ ക്രൂരമായ നടപടികളാണ് എടുത്തത്. എന്തിനെ പെരുമ്പാവൂരിൽ ഷൂ എറിഞ്ഞു എന്ന പേരിൽ വധശ്രമത്തിനാണ് KSUക്കാർക്കെതിരെ കേസെടുത്തത്. അത് റിപ്പോർട്ട് ചെയ്ത 24 ചാനലിന്റെ വിനീതയ്ക്കെതിരെയും കേസെടുത്തു. നാണം കെട്ടിരിക്കുകയാണ് പോലീസ്. ഇപ്പോൾ ശ്രീകണ്ഠൻ നായർ തന്നെ ശക്തമായ രൂപത്തിൽ അതിനെതിരെ പോരാടാൻ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഇത്രയും കാലം പിണറായി വിജയൻ അനുകൂലമായി വാർത്ത ചെയ്തിരുന്നു, അനുകൂലമായി നിലപാടെടുത്ത് മുന്നോട്ട് കാലുവെച്ച് പ്രവർത്തിച്ചിരുന്ന് ശ്രീകണ്ഠൻ നായർ 10 അടി താഴെ പിന്നോട്ട് വെച്ച് ആഞ്ഞടിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇതിനെല്ലാം മാറ്റുകൂട്ടുന്നതാണ് ഇന്നലെ നടന്ന സംഭവങ്ങൾ. തിരുവനന്തപുരത്തൊക്കെ പിണറായി വിജയൻ കാട്ടിയിട്ടുള്ള കോപ്രായങ്ങൾ, പോലീസിനെ കൊണ്ട് ടിയർ ഗ്യാസും അതേപോലെ ജലപീരങ്കിയും ഉപയോഗിച്ച് നമ്മുടെ KPCC പ്രസിഡന്റും വേറെ പ്രതിപക്ഷ നേതാവിനെതിരെയൊക്കെ വധശ്രമം നടത്തിയതടക്കമുള്ള കാര്യങ്ങൾ. അദ്ദേഹത്തിൻ്റെ മാനസിക നില തെറ്റിയിരിക്കുന്നു. അദ്ദേഹം മുഴുഭ്രാന്തനായിരിക്കുന്നു. അധികാരത്തിൻ്റെ തിമിരം ബാധിച്ച മുഴുഭ്രാന്തൻ. ലോകത്തിലെ ഏത് ഏകാധിപതികളെക്കാളും ഭീകരനായ ഒരു മനുഷ്യനായി പിണറായി വിജയൻ മാറിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് തിരുവനന്തപുരത്ത് വരുന്നത്. അതിൻ്റെ ഇടയിലാണ് പിണറായി വിജയൻ്റെ 3 ഗൺമാൻമാർ ചേർന്ന് ഭീകരമായ ആലപ്പുഴയിൽ വെച്ച് മർദ്ദിച്ച രണ്ടുപേര്, KSUവിൻ്റെ ജില്ലാ പ്രസിഡന്റ് AD തോമസും അതേപോലെ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് സെക്രട്ടറി അജയ് ജുവൽ കുര്യാക്കോസും അവർ പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ആദ്യം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. അതേപോലെ പിന്നീട് ആലപ്പുഴ SP പരാതി കൊടുത്തു. ഇവിടെ നിന്നൊന്നും നീതി കിട്ടാത്തതിനാലാണ് അവരവസാനം കോടതിയെ സമീപിച്ച് കോടതി ശക്തമായ ഭാഷയിൽ കേസെടുക്കാൻ പറഞ്ഞിരിക്കുകയാണ്. ജാമ്യം കിട്ടാത്ത വകുപ്പുകൾ ഉപയോഗിച്ചിട്ടാണ്, അതായത് മുറിവേൽപ്പിക്കുക, പബ്ലിക്കായിട്ട് മുറിവേൽപ്പിക്കുക, ഭീകരമായി മർദ്ദിക്കുക, മുറിവേൽപ്പിക്കുക, അശ്ലീലം പറയുക, ഈ 3 വകുപ്പുകൾ പ്രകാരമാണ് 7 വർഷം തടവ് ശിക്ഷ കിട്ടാവുന്ന വകുപ്പുകളാണ് ഈ കേസിലുണ്ടായിരിക്കുന്നത്. കേസെടുത്തിരിക്കുന്ന FIR south Alappuzha police സ്റ്റേഷനാണ് കേസെടുത്തിരിക്കുന്നത്. ആ ആലപ്പുഴ പോലീസ് സ്റ്റേഷൻ കേസെടുത്തതിലൂടെ അതിൽ കൃത്യമായി പറയുന്നു, ഇവർ ഭീകരമായിട്ടാണ് പ്രവർത്തിച്ചത്, പിണറായി വിജയന്റെ അംഗരക്ഷകരാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്, ഗൺമാന്മാരാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിലൂടെ ഇനിയൊരു കാര്യം കൂടെ വളരെ കൃത്യമാണ്. പരിക്കേറ്റവർക്ക് കോടികൾ നഷ്ടപരിഹാരത്തിന് കൊടുക്കാം. അവർക്ക് പണമില്ലെങ്കിൽ IOP file ചെയ്യാം, പൈസ കെട്ടിവെക്കണ്ട. ആ രൂപത്തിൽ അവർക്ക് ഫൈറ്റ് ചെയ്യാൻ തുടങ്ങാം. അതായത് പിണറായി വിജയന്റെ ഗുണ്ടകൾക്കെല്ലാം ഇനി ഓടേണ്ടി വരും. ഇന്നലെ പിണറായി വിജയൻ പറയുന്ന കേട്ട് ഗുണ്ടാ മാഫിയ പ്രവർത്തനത്തിന് ഇറങ്ങിയവർക്കെല്ലാം തിരിച്ച് ഇതേപോലെ കേസ് കൊടുക്കുകയും മർദ്ദനമേറ്റ ആളുകൾ കേസ് കൊടുക്കുകയും ചെയ്താൽ ചുരുങ്ങിയത് ഓരോരുത്തരും 10 കോടി രൂപ വീതം കൊടുക്കേണ്ടി വരും. കാരണം IOP file ചെയ്താൽ കേസ് ഫയൽ ചെയ്യാൻ കോടതിയിൽ കേസ് പണം കെട്ടി വെക്കണ്ട. കാരണം പാവപ്പെട്ട ആളുകൾക്ക് പണം കെട്ടി വെക്കേണ്ടതില്ല. അത് കൃത്യമായി നമ്മുടെ ISRO ചാരക്കേസിലെ സയന്റിസ്റ്റായ നമ്പി നാരായണൻ കൊടുത്ത കേസിൽ IOP അനുവദിക്കുകയും അദ്ദേഹത്തിന് സ്വത്തുണ്ട് പക്ഷെ വരുമാനമില്ല, അതുകൊണ്ട് കെട്ടിവെക്കാൻ കാശില്ല എന്ന് പറഞ്ഞ് പരാതി കൊടുക്കുകയും അവസാനം 1 കോടി രൂപ ഗവൺമെന്റ് കൊടുക്കേണ്ടി വരികയും ചെയ്തു. ഇത് 1 കോടിയല്ല, ശരീരത്തിന് ഭീകരമായ മർദ്ദനമാണ് ഏറ്റിട്ടുള്ളത്. അവര് ക്രൂരമായി മർദ്ദിക്കപ്പെടുകയാണ് ചെയ്തത്. ഒരു 10 കോടി രൂപയ്ക്ക് കേസ് കൊടുക്കാവുന്ന കേസ് സംഭവമാണ്. മുഖ്യമന്ത്രിയുടെ ഗൺമാനാണ് ആക്രമിച്ചത്. ഓരോരുത്തരിൽ നിന്നും 10 കോടി രൂപ നഷ്ടപരിഹാരം ഈടാക്കാൻ വേണ്ടി ശരിക്കും കേസ് കൊടുത്താൽ അത് നിലനിൽക്കുന്നതായിരിക്കും. ഇതേപോലെ കേരളത്തിൽ KSU youth കോൺഗ്രസ്സുകാർക്ക് അവർക്ക് ആരെടുത്താണോ ഭീകരമായി മർദ്ദനമേറ്റുള്ളത് അവർക്കെതിരെ ഇതേപോലെ കേസ് കൊടുപ്പിക്കാനും അതേപോലെ അവർക്കെതിരെ നഷ്ടപരിഹാര കേസ് കൊടുക്കാനും കഴിയും. അത് ഇനി പിണറായി വിജയന്റെ അനുചരന്മാർ ക്രിമിനൽസ് ഓടേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇന്നലെ വരെ ഇവരെ ഓട്ടിച്ച് പിടിക്കുകയാണെങ്കിൽ തിരിച്ചിട്ട് കോടതി ഇവരെ ഓട്ടിച്ച് പിടിക്കും. യൂത്ത് കോൺഗ്രസ്സുകാർക്ക് നിത്യജീവിതം ജീവിക്കാനുള്ള കാലകാലത്തേക്കുള്ള കിട്ടാനുള്ള വരുമാനം കോടതി വഴി ഇവരിൽ നിന്ന് ഈടാക്കാം. ഇല്ലെങ്കിൽ പിണറായി വിജയൻ ഒന്നാം പ്രതിയാക്കാം. കാരണം പിണറായി വിജയൻ പറഞ്ഞിട്ടാണ് ഇതൊക്കെ ചെയ്തതെന്നുള്ള തെളിവുള്ളത് കൊണ്ട് തന്നെ പിണറായി വിജയനെ ഒന്നാം പ്രതിയാക്കി കേസ് ഫയൽ ചെയ്യാൻ പറ്റും. അതിലൂടെ നഷ്ടപരിഹാരവും ഈടാക്കാൻ പറ്റും. നന്ദി, നമസ്കാരം.